നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത ഇംഗ്ലീഷ് ബാറ്റർ ജോ റൂട്ടിനെ കുറിച്ചാണ് ഈ video. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ നേടിയിട്ടുള്ള ബാറ്ററാണ് ജോ റൂട്ട്. അവരുടെ എക്കാലത്തെയും മികച്ച ബാറ്റർ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭാവിയിൽ മികച്ച ബാറ്ററാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട താരമാണ് ജോ റൂട്ട്. ആ പ്രതീക്ഷകൾ ശരിവെക്കും വിധം ഒരു ഇതിഹാസ ബാറ്ററായി ജോ റൂട്ട് മാറി. വിരാട് കോലി, സ്റ്റീവ് സ്മിത്ത്, കെയ്ൻ വില്യംസൺ എന്നിവരോടൊപ്പം 21-ാം നൂറ്റാണ്ടിലെ ആദ്യ 25 വർഷത്തിൽ ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്ററായി ജോ റൂട്ടിനെയും ക്രിക്കറ്റ് പണ്ഡിതർ വിലയിരുത്തുന്നു. ഈ നാല് ബാറ്റർമാരുടെ സംഘത്തെ ഫാബുലസ് ഫോർ എന്നാണ് വിളിക്കുന്നത്. റൂട്ടിന്റെ ചെറുപ്പത്തിൽ ഭാവിയിൽ അയാളൊരു ഓപ്പണിംഗ് ബാറ്ററായി മാറുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. പകരം അയാൾ മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ ആണ് കരിയറിൽ ബാറ്റ് ചെയ്തത്. റൂട്ടിന് ഏറ്റവും ചേർന്ന ബാറ്റിംഗ് പൊസിഷനുകൾ അതായിരുന്നു. ക്ഷമയും ഏകാഗ്രതയും വേണ്ടുവോളമുള്ള ബാറ്ററാണ് ജോ റൂട്ട്. ക്രീസിൽ എത്ര നേരം വേണമെങ്കിലും യാതൊരു മുഷിപ്പുമില്ലാതെ തുടരാൻ അയാൾക്ക് കഴിയും. ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റൻ മൈക്കൽ വോണിന്റെ കളിയോട് ചില സാദൃശ്യങ്ങളുണ്ട് റൂട്ടിന്റെ കളിക്ക്. പ്രത്യേകിച്ചും അയാളുടെ ഫ്രണ്ട് ഫുട്ട് ഡ്രൈവ് വോണിന്റേതുപോലെ തന്നെയാണെന്ന് ചില ക്രിക്കറ്റ് പണ്ഡിതർ പറയുന്നു. കഴിഞ്ഞ ഒരു ദശകമായി ഇംഗ്ലണ്ട് ബാറ്റിങ്ങിന്റെ നട്ടെല്ലാണ് ജോ റൂട്ട്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും അയാൾ മികച്ച കളി പുറത്തെടുത്തു. ടെസ്റ്റിൽ അയാൾ ശരിക്കും ഒരു റൺ മെഷീനാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളുമായി അതിവേഗം പൊരുത്തപ്പെടാനുള്ള റൂട്ടിന്റെ മിടുക്ക് ഏറെ ശ്രദ്ധേയമാണ്. 2012-ൽ 21-ാമത്തെ വയസ്സിലാണ് ജോ റൂട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനത്തിലായിരുന്നു ഇത്. അരങ്ങേറ്റ ഇന്നിങ്സിൽ 73 റൺസാണ് റൂട്ട് നേടിയത്. അന്ന് പ്രായത്തേക്കാൾ കൂടുതൽ പക്വത കാണിച്ച റൂട്ട് സകലരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ തുടക്കകാലത്ത് അലിസ്റ്റെയർ കുക്കിനെയും കെവിൻ പീറ്റേഴ്സിനെയും ജെയിംസ് ആൻഡേഴ്സണെയും പോലുള്ള ഇതിഹാസങ്ങൾക്കൊപ്പമാണ് റൂട്ട് കളിച്ചത്. ഇത് അയാൾക്ക് ഏറെ ഗുണം ചെയ്തു. ഇവരെല്ലാം റൂട്ടിനെ സ്വാധീനിക്കുകയും കളിയിൽ അയാൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. എല്ലാ ഫോർമാറ്റിലും റൂട്ടിന്റെ കളി മികച്ചു നിന്നെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിലാണ് അയാൾ ശരിക്കും മിന്നിത്തിളങ്ങിയത്. ക്ലാസിക്കൽ ബാറ്റിംഗ് ടെക്നിക്കുകളും മനോഹരമായ പാദചലനങ്ങളും നങ്കൂരമിട്ട് കളിക്കാനുള്ള അപാരമായ കഴിവുമാണ് ജോ റൂട്ടിനെ ഒരു മഹത്തായ ബാറ്ററായി മാറ്റുന്നത്. സ്ഥിരമായ ബാറ്റിംഗ് പ്രകടനങ്ങളാണ് അയാളുടെ തലമുറയിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായി റൂട്ട് മാറിയതിന്റെ പ്രധാന കാരണം. ടെസ്റ്റിൽ മിക്കപ്പോഴും നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങുന്ന റൂട്ട് ആക്രമണവും പ്രതിരോധവും സമാസമം ചേർത്താണ് കളിക്കുക.
ഇന്ത്യയെയും ഓസ്ട്രേലിയയെയും പോലുള്ള മികച്ച ടീമുകൾക്കെതിരെയാണ് റൂട്ട് മികച്ച കളി പുറത്തെടുത്തിട്ടുള്ളത് എന്നത് തന്നെ അയാളുടെ നിലവാരം കാണിക്കുന്നുണ്ട്. പരിമിത ഓവർ ക്രിക്കറ്റിലും അയാൾ ഏറ്റവും നല്ല കളി തന്നെയാണ് പുറത്തെടുത്തത്. 2019-ൽ ഇംഗ്ലണ്ട് ഏകദിന ലോകകപ്പ് നേടിയപ്പോൾ റൂട്ടിൽ നിന്ന് നിരവധി മികച്ച ഇന്നിങ്സുകളുണ്ടായി. ആ ഇന്നിങ്സുകൾ ഇംഗ്ലണ്ടിന്റെ കിരീടധാരണത്തിൽ നിർണായകമായി. ടൂർണമെന്റിൽ 556 റണ്ണാണ് റൂട്ട് നേടിയത്. 61.77 ആയിരുന്നു ശരാശരി. ആ ലോകകപ്പിൽ പലപ്പോഴും സമ്മർദ്ദഘട്ടങ്ങളിൽ ശാന്തതയോടെ കളിച്ച റൂട്ട് ടീമിനെ അപകടങ്ങളിൽ നിന്ന് കരകയറ്റി. 2017 മുതൽ 2022 വരെ ഇംഗ്ലണ്ട് ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന റൂട്ട് ടീമിനെ മികച്ച ചില വിജയങ്ങളിലേക്ക് നയിച്ചു. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, India, Sri Lanka, West Indies, New Zealand എന്നീ ടീമുകൾക്കെതിരെയെല്ലാം റൂട്ടിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലണ്ട് പരമ്പര നേടി. ഇതിൽ ദക്ഷിണാഫ്രിക്കയ്ക്കും ശ്രീലങ്കയ്ക്കുമെതിരായ പരമ്പര വിജയങ്ങൾ അവരുടെ നാട്ടിൽ വെച്ചായിരുന്നു. ഇംഗ്ലണ്ടിനെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിജയങ്ങളിലേക്ക് നയിച്ച ക്യാപ്റ്റനും ജോ റൂട്ട് ആണ്, 27 വിജയങ്ങൾ. എന്നാൽ റൂട്ടിന്റെ ക്യാപ്റ്റൻസിയിൽ എടുത്തു പറയത്തക്ക ചില പരാജയങ്ങളും ഇംഗ്ലണ്ടിനുണ്ടായി. നാട്ടിലും വിദേശത്തുമായി ന്യൂസിലൻഡിനെതിരെ 3 ടെസ്റ്റ് പരമ്പരകളിലും വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടന്ന തുടർച്ചയായ 2 ടെസ്റ്റ് പരമ്പരകളിലും ഇംഗ്ലണ്ട് തോറ്റു. റൂട്ടിന്റെ നേതൃത്വത്തിൽ 3 ആഷസ് പരമ്പരകളിലും ഇംഗ്ലണ്ട് തോറ്റിട്ടുണ്ട്. കളിക്കാരനെന്ന നിലയിലുള്ള ടെസ്റ്റിലെ ശരാശരിയേക്കാൾ 8 റൺ കുറവാണ് ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള റൂട്ടിന്റെ ശരാശരി. മാത്രമല്ല, ക്യാപ്റ്റനായിരുന്നപ്പോൾ ഒരു കലണ്ടർ വർഷം ഒരൊറ്റ ടെസ്റ്റ് സെഞ്ചുറി പോലും നേടാനാകാതെ അയാൾ കുഴങ്ങുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ റൂട്ടിനെ അത്ര മികച്ച ക്യാപ്റ്റനായി കാണാത്തവരുമുണ്ട്. ഇന്ത്യക്കെതിരായ അരങ്ങേറ്റത്തിന് ശേഷം 2013-ൽ ഹെഡിംഗ്ലിയിൽ ന്യൂസിലാൻഡിനെതിരെ റൂട്ട് ടെസ്റ്റ് ക്രിക്കറ്റിലെ തന്റെ ആദ്യ സെഞ്ചുറി നേടി. തുടർന്ന് നടന്ന ആഷസ് പരമ്പരയിലെ ലോർഡ്സിൽ നടന്ന ടെസ്റ്റിലും റൂട്ട് സെഞ്ചുറി നേടി. അന്നയാൾ ഓപ്പണറായാണ് ഇറങ്ങിയത്. ഇതോടെ ആ റോളിൽ അയാൾ ഏറെക്കാലം ശോഭിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി. പിന്നീട് ആ പരമ്പരയിൽ മോശം ഫോമിലേക്ക് വഴുതി വീണ റൂട്ട് പരമ്പരയിലെ അവസാന ടെസ്റ്റിൽ ഒഴിവാക്കപ്പെട്ടു. ആ ആഷസിൽ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയോട് 5-0 തോൽക്കുകയും ചെയ്തു. എന്നാൽ ആ വീഴ്ചയ്ക്ക് ശേഷം റൂട്ട് ഉയർത്തെഴുന്നേറ്റ രീതി ഗംഭീരമായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ ലോർഡ്സിൽ നടന്ന ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ റൂട്ട് അതിനുശേഷം ഇന്ത്യക്കെതിരെ 2 കൂറ്റൻ സെഞ്ചുറികൾ കൂടി നേടി. ഈ 3 ഇന്നിങ്സുകളിലും എതിർ ടീമിന് അയാളെ പുറത്താക്കാൻ കഴിഞ്ഞിരുന്നില്ല. തിരിച്ചടികളിൽ നിന്ന് തിരിച്ചു വരാനുള്ള റൂട്ടിന്റെ അസാധാരണമായ കഴിവിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഇത്. 2015-ൽ അയാൾ ഒരു കലണ്ടർ വർഷത്തിൽ 1000 ടെസ്റ്റ് റൺ നേടി. തുടർന്ന് എല്ലാത്തരം പിച്ചുകളിലും തകർത്താടിയ റൂട്ട് എല്ലാ ഫോർമാറ്റുകളിലും ഇംഗ്ലണ്ടിന്റെ മികച്ച കളിക്കാരനായി.
നാലാം നമ്പറിലിറങ്ങി മികച്ച ഇന്നിങ്സുകൾ കളിച്ച റൂട്ട് പലപ്പോഴും ഇംഗ്ലണ്ട് മുൻനിര ബാറ്റിങ്ങിന്റെ തകർച്ച ടീമിന് ബാധ്യതയാകാത്ത വിധം കൈകാര്യം ചെയ്തു. എത്രയോ എത്രയോ വട്ടം അയാൾ ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റി. 2015-ലും 2016-ലും ഒരു കലണ്ടർ വർഷത്തിൽ എല്ലാ ഫോർമാറ്റിലുമായി ഇംഗ്ലണ്ടിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ നേടിയതിന്റെ റെക്കോർഡ് തുടർച്ചയായി സൃഷ്ടിച്ചു. യഥാക്രമം 2278-ഉം 2570-ഉം റണ്ണായിരുന്നു അന്ന് അയാൾ അടിച്ചുകൂട്ടിയത്. 2021-ൽ ഒരു കലണ്ടർ വർഷം ടെസ്റ്റിൽ 1708 റണ്ണാണ് റൂട്ട് നേടിയത്. ഇതോടെ ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റൻ മൈക്കൽ വോൺ ഒരു കലണ്ടർ വർഷം നേടിയ 1481 റണ്ണിന്റെ റെക്കോർഡ് പഴങ്കഥയായി. 2024-ൽ ഒരിക്കൽ കൂടി റൂട്ട് ഒരു കലണ്ടർ വർഷം 1500-ൽ കൂടുതൽ ടെസ്റ്റ് റൺ നേടി. ഇതിൽ പാകിസ്ഥാനെതിരെ മുൾട്ടാനിൽ നേടിയ 262 റണ്ണും ഉൾപ്പെടുന്നു. ടെസ്റ്റിലെ റൂട്ടിന്റെ ഏറ്റവും ഉയർന്ന സ്കോറാണത്. ആ ഇന്നിങ്സിലൂടെ ഇംഗ്ലണ്ടിന് വേണ്ടി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയ താരമായും റൂട്ട് മാറി. അലിസ്റ്റെയർ കുക്കിന്റെ റെക്കോർഡാണ് റൂട്ട് മറികടന്നത്. കളിക്കാരനെന്ന നിലയിൽ ഇംഗ്ലണ്ടിന്റെ 3 ആഷസ് വിജയങ്ങളിൽ പങ്കാളിയായിട്ടുള്ള റൂട്ട് ഈ വിജയങ്ങളിലെല്ലാം നിർണായക സംഭാവനകൾ നൽകി. 2015-ലെ ആഷസ് പരമ്പര ഇംഗ്ലണ്ട് ജയിച്ചപ്പോൾ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ നേടിയ Joe Root player of the സീരീസായി. 2021-ൽ ചെന്നൈയിൽ വെച്ച് നടന്ന ടെസ്റ്റിൽ റൂട്ട് നേടിയ 218 റൺ അയാളുടെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ലോക നിലവാരത്തിലുള്ള ബൗളിങ്ങിനെ ഫലപ്രദമായി ചെറുത്തു നിന്ന് നേടിയ ആ ഇന്നിങ്സ് ഏറെ പ്രകീർത്തിക്കപ്പെട്ടു. ആ പരമ്പരയിൽ 5 ടെസ്റ്റുകളിൽ നിന്ന് 3 സെഞ്ചുറിയാണ് റൂട്ട് നേടിയത്. 2017 മുതൽ തുടർച്ചയായി 3 വർഷം ഏകദിനത്തിൽ 900 റൺ നേടിയ റൂട്ട് 2020-ൽ ഈ ഫോർമാറ്റിൽ നിന്ന് പിൻവാങ്ങി. എന്നാൽ 2023 ഏകദിന ലോകകപ്പിൽ തിരിച്ചു വന്ന റൂട്ട് ടൂർണമെന്റിൽ 3 അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ ആ ലോകകപ്പിൽ ഇംഗ്ലണ്ടിന്റെ പ്രകടനം ദയനീയമായിരുന്നു. 2022-ൽ ക്യാപ്റ്റൻസിയുടെ ഭാരത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെ ജോ റൂട്ട് പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി. പിന്നീട് കളിച്ച 35 ടെസ്റ്റുകളിൽ 57 ശരാശരിയോടെ അയാൾ റണ്ണടിച്ചുകൂട്ടി. ഇതിൽ 11 സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ഇതുവരെയായി ജോ റൂട്ട് 154 ടെസ്റ്റുകളിൽ നിന്ന് 13,087 റണ്ണാണ് നേടിയിട്ടുള്ളത്. 50.92 ആണ് ശരാശരി. 36 സെഞ്ചുറിയും 66 അർദ്ധ സെഞ്ചുറിയും നേടി. 262 ആണ് ഉയർന്ന സ്കോർ. 180 ഏകദിന മത്സരങ്ങളിൽ നിന്നായി 49.14 ശരാശരിയിൽ 7126 റണ്ണാണ് റൂട്ടിന്റെ സമ്പാദ്യം. 18 സെഞ്ചുറിയും 42 അർദ്ധ സെഞ്ചുറിയും. പുറത്താകാതെ നേടിയ 162 ആണ് ഉയർന്ന സ്കോർ. 32 ട്വന്റി-20 മത്സരങ്ങളിൽ നിന്നായി 35.72 ശരാശരിയിൽ 893 റണ്ണാണ് റൂട്ട് നേടിയിട്ടുള്ളത്. പുറത്താകാതെ നേടിയ 90 ആണ് ഉയർന്ന score. Part time off spinner എന്ന നിലയിലും റൂട്ട് തിളങ്ങിയിട്ടുണ്ട്. ടെസ്റ്റിൽ 71ഉം ഏകദിനത്തിൽ 28ഉം ട്വന്റി-20യിൽ 6ഉം വിക്കറ്റ് അയാൾ വീഴ്ത്തിയിട്ടുണ്ട്. ടെസ്റ്റിൽ ഒരു ഇന്നിങ്സിൽ 8 റൺ വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം.
2024 ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ പലപ്പോഴും റൂട്ടിനെ പാർട്ട് ടൈം ഓഫ് സ്പിന്നർ എന്ന നിലയിൽ നിന്ന് മാറി പ്രധാനപ്പെട്ട സ്പിന്നർ എന്ന നിലയിൽ പോലും ഇംഗ്ലണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ സ്പിന്നിംഗ് പിച്ചുകളിൽ റൂട്ട് പലപ്പോഴും ഏറെ ഉപയോഗപ്രദമായ സ്പിന്നറാണ്. ടെസ്റ്റിൽ 210ഉം ഏകദിനത്തിൽ 88ഉം ട്വന്റി ട്വന്റിയിൽ 18ഉം ക്യാച്ചെടുത്തിട്ടുള്ള റൂട്ട് ലോകത്തെ തന്നെ മികച്ച സ്ലിപ്പ് ഫീൽഡർമാരിൽ ഒരാളാണ്. ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് ജോ റൂട്ട്. ആധുനിക ക്രിക്കറ്റിൽ ഒരു ബാറ്റർക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ബാറ്ററാണ് അയാൾ. നീണ്ട ഇന്നിങ്സുകൾ കളിക്കാനുള്ള അയാളുടെ ക്ഷമത ആരെയും അമ്പരിപ്പിക്കുന്നതാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ കളിക്കാനും ടീം തകർച്ചയെ നേരിടുമ്പോൾ സ്ഥിരപ്രജ്ഞയോടെ അതിനെ നേരിട്ട് ആ തകർച്ചയിൽ നിന്ന് കരകയറാനും പ്രത്യേക മിടുക്കുണ്ട് ജോ റൂട്ടിന്. അത് പലതവണ അയാൾ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ 34 വയസ്സ് മാത്രം പ്രായമുള്ള റൂട്ടിന് മുന്നിൽ ചുരുങ്ങിയത് 4 വർഷമെങ്കിലും കളി ബാക്കിയുണ്ട്. പ്രായം കൂടുന്തോറും റൂട്ടിലെ ബാറ്റർ കൂടുതൽ കൂടുതൽ പക്വതയാർജിക്കുകയും തിളങ്ങുകയും ചെയ്യുന്നതായാണ് അനുഭവം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അയാൾ ഇംഗ്ലണ്ട് ബാറ്റിംഗ് ലൈനപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായി തുടരുന്നതും. ക്ലാസിക്കൽ ബാറ്റിംഗ് ടെക്നിക്കും അസാധാരണമായ പാദചലനങ്ങളും ദീർഘനേരം ക്ഷമയോടെ ക്രീസിൽ പിടിച്ചു നിൽക്കാനുമുള്ള കഴിവ് അന്യം നിന്നുപോകുന്ന ഒരു കാലത്താണ് ജോ റൂട്ട് ആ പ്രത്യേകതകളുമായി ഇപ്പോഴും ലോക ക്രിക്കറ്റിൽ തുടരുന്നത്. ആ ഗണത്തിൽപ്പെട്ട ബാറ്റർമാരുടെ വംശം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ട്വന്റി ട്വന്റി പോലുള്ള അതിവേഗ ക്രിക്കറ്റ് ഏറെ പ്രചാരം നേടിയ ഈ കാലത്ത് സാങ്കേതിക തികവിന് പ്രാധാന്യം നൽകുന്ന റൂട്ടിനെ പോലുള്ള ബാറ്റർമാർ ഒരു അപൂർവ കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ക്ലാസിക്കൽ ബാറ്റിംഗ് ഇഷ്ടപ്പെടുന്ന എണ്ണത്തിൽ കുറവുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു ആശ്വാസമാണ് ജോ റൂട്ട്. ആ ആശ്വാസം അടുത്ത കുറച്ച് വർഷങ്ങൾ കൂടി തുടരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.